ഒരു ഒരു തോന്നുന്നുണ്ടോ ഫീൽ തോന്നി അത് പറഞ്ഞു അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്ത കാര്യം ലാലേട്ടൻ കൈയോടെ പൊക്കുന്നുണ്ട് അനീഷിന്റെയും അനുമോളുടെയും വിവാഹം ഒരു ദിവസം കൂടേണ്ടി വരുമോ എന്നുള്ള ഉദ്ദേശത്തില് ഇങ്ങനെ പറയുമ്പോൾ ആരും കരുതിയില്ല അവിടെയുള്ള എല്ലാവരും ഞെട്ടുന്നുണ്ട് ആദ്യം തന്നെ നിങ്ങൾക്ക് ഈ ഒരു കോംബോ ഇഷ്ടമാണെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണേ വീഡിയോ ഹൈപ്പ് ചെയ്യണേ പ്രൊമോ തുടങ്ങുമ്പോൾ തന്നെ എങ്കിൽ എന്നോട് പറ ഐ ലവ് യു എന്നൊരു ഡയലോഗ് ലാലേട്ടൻ പറയുന്നു ഇത് കേട്ടപ്പോൾ തന്നെ അനീഷിന്റെ കാര്യം മനസ്സിലായി അടുത്തത് അനീഷിന്റെ അടുത്ത് പ്രൊപ്പോസലിന്റെ കാര്യമാണ് ചോദിക്കാൻ പോകുന്നതെന്ന് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അനീഷിന്റെ ഒരു ചിരി ഉണ്ടായിരുന്നേ വല്ലാത്ത ഒരു എക്സ്പ്രഷനും ഒരു നാണം ഗുണങ്കിലൊക്കെ അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് അവിടെയുള്ള എല്ലാവരും കളിയാക്കുന്നു അപ്പൊ അക്ബർ പറയുന്നത് ചിരിക്കലുള്ള കള്ള എന്ന് പറഞ്ഞ അനീഷിനെ കളിയാക്കുന്നു അല്ലെങ്കിൽ അക്ബറിന് മറ്റുള്ളവരെ വാരം ഒരു കഴിവുണ്ടല്ലോ അപ്പൊ ഇങ്ങനെയൊക്കെ അനീഷിനെ കളിയാക്കിയ ശേഷം ലാലേട്ടൻ അനീഷിനെ അതെ ലാലേട്ട എനിക്കങ്ങനെ പ്രണയമാണെന്ന് തോന്നി അനുമോൾക്കൊരു പ്രണയമുണ്ടെന്ന് തോന്നി എനിക്കങ്ങനെ ഫീല് ചെയ്തു അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രത്യേകിച്ച് അനീഷ് എനിക്കെന്തെങ്കിലും ആരോടെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ആരുടെ മുഖത്ത് നോക്കിയാണെങ്കിലും ഞാൻ പറയും എന്ന് ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളാണല്ലോ അപ്പൊ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്തായാലും അനീഷിന്റെ മറുപടി കേട്ട് ലാലേട്ടൻ ഞെട്ടുന്നുണ്ട് ഇത് കഴിഞ്ഞാണ് ലാലേട്ടൻ അനിമോളെ പൊക്കുന്നത് അനിമോൾ എന്ന് വിളിച്ചു കഴിയുമ്പോൾ അനിമോൾ ഒരു കള്ള ലക്ഷണത്തോടെ എന്താ ലാലേട്ട എന്ന് ചോദിക്കുന്നുണ്ട് അപ്പൊ ലാലേട്ടൻ ഒന്നും അറിയാത്ത രീതിയിൽ ഒന്ന് കുത്തി പറയുന്നതുപോലെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു അപ്പൊ അനിമോളും ഒന്നും അറിയാത്ത രീതിയിൽ നല്ല വിശേഷം ലാലേട്ട എന്ന് പറയുന്നു മാത്രമല്ല കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ലാലേട്ട എന്റെ മുഖത്ത് നോക്കിയ ഒരാൾ ഇഷ്ടമാണെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയം ഇവരായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് അവിടെ ബാക്കിയുള്ള മത്സരാർത്ഥികൾ അറിയുന്നത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ എല്ലാവരും അറിഞ്ഞു ലാലേട്ടൻ അറിയാം അവിടെയുള്ള ഷാനവാസിനും ആതിലക്കും അനിമോൾക്കും നൂറയ്ക്കും അനീഷിന് മാത്രമാണ് ഇത് അറിയാവുന്നത് ബാക്കി എല്ലാവരും തന്നെ ഞെട്ടുന്നുണ്ട് അക്ബറും സാബുവാനൊക്കെ പ്രത്യേകിച്ച് ഞെട്ടുന്നു അക്ബറിന്റെ ഒരു പ്രത്യേകതരം ചിരി ഇതിനൊക്കെ ശേഷമാണ് ലാലേട്ടൻ ആ ഒരു ഡയലോഗ് പറയുന്നത് ഗുരുവായൂർ അമ്പല നടയിൽ ഒരു ദിവസം വരേണ്ടി വരുമോ എന്ന് ലാലേട്ടൻ തന്നെ ചോദിക്കുന്നു ഗുരുവായൂർ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ അതായത് അനുമോളുടെയും വിവാഹം കൂടുന്നതിനായിട്ട് ലാലേട്ടൻ അമ്പലത്തിലേക്ക് വരേണ്ടി വരുമോ എന്നാണ് ലാലേട്ടൻ ചോദിച്ചത് എന്തായാലും ഇതൊക്കെ കേട്ട് അവിടെയുള്ളവരുടെ കണ്ണ് തള്ളുന്നുണ്ട് ലാലേട്ടൻ തന്നെ അങ്ങനെ ചോദിക്കുമെന്ന് അവർ ആരും തന്നെ പ്രതീക്ഷിച്ചില്ല എന്തായാലും നല്ല കിഡിലം പ്രൊമോ ആണ് ഇന്നത്തെ എപ്പിസോഡ് എല്ലാവരും തന്നെ മിസ് ചെയ്യാണ്ട് കാണുക ലാലേട്ടന്റെ എപ്പിസോഡിന്റെ കൂടുതൽ പ്രൊമോ അപ്ഡേറ്റുകൾക്കായിട്ട് മാത്രം ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ ഒരു കോംബോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ കൂടുതൽ